30 പവന്റെ ആഭരണങ്ങൾ, 50,000 രൂപ, അത്രയും അങ്ങോട്ട് കൊടുത്ത് പ്രശാന്തനെ കല്യാണം കഴിക്കാൻ മോഹിച്ച പെണ്ണ് സുലോചന. പ്രശാന്തൻ പക്ഷേ വിദ്യയെ വിവാഹം കഴിച്ചപ്പോൾ അവരുടെ ദാമ്പത്യത്തിൽ ചില്ലറ കശപിശകളുണ്ടാകുമ്പോൾ മഹേശ്വരി അമ്മയോട് ശാന്തേട്ടന് അങ്ങനെ തന്നെ വേണം, വലിയ സുന്ദരി പെണ്ണിനെ തേടിപ്പോയിട്ടല്ലേ എന്ന് പരിഭവിക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ പ്രശാന്തനോടുള്ള പ്രണയത്തിളക്കം അപ്പോഴും കാണാം. ഒറ്റ സീനിലേയുള്ളൂ സ്ത്രീധനമെന്ന ചിത്രത്തിൽ നയനയുടെ സുലോചന. പക്ഷേ അഭിനയമറിയുന്നവർക്ക് ഓർമ്മിക്കപ്പെടാൻ ഒരു സീൻ തന്നെ ധാരാളമെന്ന് ആ സിനിമയിലൂടെ നടി തെളിയിച്ചു. 90 മുതൽ 95 വരെ ഒരഞ്ചു വർഷം അഭിനയിച്ച 20ഓളം സിനിമകളിൽ 3 സീനുകൾക്കപ്പുറം പോയിട്ടില്ല നയനയുടെ കഥാപാത്രങ്ങൾ. നല്ല ഉയരം, മുഖപ്രസാദം, നീണ്ട മുടി, സ്വാഭാവികതയിലൂന്നിയ ഭാവചലനങ്ങൾ. നല്ല കഥാപാത്രങ്ങൾ ലഭിക്കാൻ എന്തുകൊണ്ടും അർഹയായിരുന്നു നയന. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ കൊടുത്ത് അവരെ മോഹിപ്പിച്ച് ഒടുവിൽ അത്തരം വേഷങ്ങൾ പോലും നിഷേധിച്ച് സിനിമ പക്ഷേ അവരുടെ കരിയറും ജീവിതവും തച്ചുടച്ചു. ആലപ്പുഴക്കാരിയാണ് ബിന്ദുവെന്ന നയന. സ്കൂൾ കലോത്സവങ്ങളിൽ നൃത്തത്തിൽ മികവ് തെളിയിച്ച നടി ആലപ്പുഴയിലെ ഒരു ഡാൻസ് ട്രൂപ്പിൽ കലാകാരിയായി കരിയർ തുടങ്ങുന്നത് 80കളുടെ അന്ത്യത്തിൽ. നാടകങ്ങളിലും അക്കാലം നയന സജീവമായിരുന്നു. 1990-ൽ ആണ് നയനയുടെ സിനിമയിലെ അഭിനയത്തുടക്കം. വിജി തമ്പിയുടെ മറുപുറത്തിൽ കഥാനായികയുടെ കൂട്ടുകാരിയായി. ഇതേ വർഷം കാട്ടുകുതിരയിൽ ജാനുവായും മുഖത്തിൽ ജോസഫൈനായും നടി നന്നായി ശ്രദ്ധിക്കപ്പെട്ടു. 91-ലും വിഷ്ണുലോകം, ചെപ്പുകിലുക്കണ ചങ്ങാതി, കടിഞ്ഞൂൽ കല്യാണം എന്നിങ്ങനെ 3 ചിത്രങ്ങളിൽ നയന അഭിനയിച്ചു. 5 സിനിമകളിലാണ് 92-ൽ നയന അഭിനയിച്ചത്. ഇതിൽ അമ്മിണിക്കുട്ടിയായി ഉത്സവമേളത്തിൽ ജഗതിക്കൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ നടി ശരിക്കും ഷൈൻ ചെയ്തു. സത്യപ്രതിജ്ഞയിലെ അംഗനവാടി ടീച്ചറും ആയുഷ്കാലത്തിലെ നേഴ്സും സീനുകളുടെ എണ്ണത്തിനപ്പുറം നയനയുടെ സ്ക്രീൻ പ്രസൻസിന് ദൃഷ്ടാന്തങ്ങളാണ്. 93-ൽ നടിക്ക് 2 സിനിമകളേയുള്ളൂ. ഇത് മഞ്ഞുകാലവും സ്ത്രീധനവും. സ്ത്രീധനത്തിലെ സുലോചനയിലൂടെ ഒരിക്കൽ കൂടി നയന തന്റെ അഭിനയ മികവ് തെളിയിച്ചു. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടിലെ തങ്കമണി, മലപ്പുറം ഹാജിയിലെ സൈനബ. 94-ലും നയനയ്ക്ക് ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ലഭിച്ചു. 95-ലെ തോവാളപ്പൂക്കൾക്ക് ശേഷം എന്തുകൊണ്ടോ സിനിമയ്ക്ക് നയന വേണ്ടാത്തവളായി. 2005 വരെ ഒരു 10 വർഷക്കാലം ഒരു സിനിമയിൽ പോലും നടി അഭിനയിച്ചില്ല എന്നറിയുമ്പോഴാണ് ആ അവഗണനയുടെ വ്യാപ്തി എത്ര ഭീകരമായിരുന്നു എന്ന് മനസ്സിലാവുക. സീരിയലുകളിലാണ് ഇക്കാലം നയന കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എങ്കിലും അവിടെയും ഒരു സിഗ്നേച്ചർ ഇടാൻ നടിക്ക് കഴിഞ്ഞില്ല. ബിസിനസ്സിൽ ഇറങ്ങിയെങ്കിലും ലക്ഷങ്ങളുടെ കടക്കാരിയായി അവിടെയും നടിയെ ദുരന്തങ്ങൾ വേട്ടയാടി. 2008-ൽ മൈസൂരിൽ വെച്ച് നയനയും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം കൂട്ട ആത്മഹത്യയിൽ അഭയം തേടിയപ്പോഴും സിനിമാ ലോകത്തിന് അതൊരു വാർത്തയായിരുന്നില്ല.